ചേട്ടായി.
കോഫി.
ഞാൻ എത്ര നേരമായി ചോറ് വെച്ച് ചായ കാച്ചി നിന്നെ കാത്തു നിൽക്കുന്നു.
ഞാൻ പേരും ബ്ലോക്കായിരുന്നു.
എന്റെ ഫോൺ നോക്കത്തിരിക്കല്ലേ. കണ്ടോ മക്കളെ, ചേട്ടായിയുടെ ഒരു സ്നേഹം. ആപ്പിളുണ്ട്.
ചാർജർ എവിടെയല്ലേ?
അറിയത്തില്ല. എന്റെ പൊന്നേ, തേമുട്ടായി. ഞാൻ ചോറ് കഴിച്ചു.
കഴിച്ചോ?
ആ.
ആ, സഞ്ചു കഴിച്ചോ?
ഞങ്ങള് മൂന്നാളും കഴിച്ച്. അമ്മ വന്നീനു. അമ്മ വന്നു.
അതെന്താ വാട്സു?
പാർട്സ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്.
സഞ്ജുവോ? ഒരു മിനിറ്റ്. മാമ ആ.
അങ്ങനെ ചേട്ടായി വന്നു ഗൈസ്. ചേട്ടായിയെ കാണാൻ എല്ലാവരും കാത്തു നിൽക്കുകയല്ലേ. ഞാൻ നല്ല ഇതുണ്ടാക്കിക്ക്.
എന്ത്?
പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ
പച്ചടി. അന്ന് ഹോട്ടലിൽ നിന്നില്ലായിരുന്നു ഞാൻ.
ആ ആ.
അത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി. 1,11,000 റുപ്യ. ഇപ്രാവശ്യം കുറവാടേ. എന്നോടാടോ സംസാരിക്കൂ.
ഞാൻ കേട്ടു കേട്ടു.
ഞാൻ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ആർക്ക്? ആരോട്? അല്ലേ തന്നെ പറയലുണ്ടെങ്കിൽ വീഡിയോയിൽ താല്പര്യമില്ലാണ്ടാ നിൽക്കുക.
ഞാൻ രാവിലെ എത്ര മണിക്കാ പോയത്?
അറിയില്ല, ഞാൻ ഉറങ്ങുക.
എന്നാലും ഏകദേശം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത്
3:30 4 മണി. 3:30 4 മണി.
ആ, 4:30-ക്ക് ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയായി?
10 മണി.
10 മണി. അപ്പൊ ഇത്രയും നേരം ഞാൻ എന്താക്കി?
ഇത്രയും നേരം ഇങ്ങേടായിഞ്ഞു അതൊന്ന് കേക്കട്ടെ.
ബസ്സിൽ ഇത്രയും നേരം ഞാൻ ഉറങ്ങാണ്ട് ബസ് ഓടിച്ച് ക്ഷീണിച്ച് വന്നു.
അതിന് ഞാൻ ചോറ് വെച്ചിച്ചിക്ക്, കറി വെച്ചിച്ചിക്ക് ഒക്കെ അമ്മ കൊണ്ടുവന്നതാ, ഞാൻ വെച്ചതാ.
സഞ്ജുവോ, മാമൻ ഒറ്റ ഉപകാരം ചെയ്യണം. ഏ?
കാക്കി തിരുമ്പിക്കാന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്ന് തിരുമ്പിക്കില്ല.
കാക്കി തിരുമ്പിയല്ല.
അപ്പൊ ചേട്ടായി മാറ്റിക്കോട്ടെ. ബൈ. തേമുട്ടായി. അരുണ ഉണ്ടെത്തന്നാട്ടാ. ഉണക്ക തേമുട്ടായിയാ.
മോനെ, ഇവിടെ വാ. ഇത് കുറച്ച് നമ്മൾ വാങ്ങും പോലല്ല, വേറെ ടേസ്റ്റ്. വേണ്ട, ഒക്കെ എനിക്ക്. അങ്ങനെ ദേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചോറും കറിയും തിന്നുന്നുണ്ട്. ആരാ ഉണ്ടാക്കിയൊരു?
അമ്മ.
ചോറുണ്ട്, പാട്സ് കറിയുണ്ട്, ചമ്മന്തി ഉണ്ട്, പൈനാപ്പിൾ പച്ചടി ഉണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചേട്ടായി കഴിക്കാണ്. എനിക്കാ?
ആ. ആ, ആ. തോയിച്ച്.
ഞാൻ വേണ്ട, എനിക്കാ. ഞാൻ ചോറ് കഴിച്ചതാ. അങ്ങോട്ടെ ഒരു കെയറിങ് ചേട്ടാ. ഭയങ്കര കെയറിങ്. പൈനാപ്പിൾ പച്ചടി എങ്ങനെയുണ്ട്?
ആ.
അരു, ഞാനിപ്പം നിന്റെ വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പേ എത്ര ആൾക്കാർക്കാ ദേഷ്യം എന്നറിയോ?
ആ.
ഞാൻ നിന്നെ ഭയങ്കര കെയറാണ്, നീ എന്നെ ഭയങ്കര കെയറാണ്.
അങ്ങനെയാ?
കെയർ ചെയ്ത് നിച്ചോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത് സംഭവിക്കാണ്ടോ?
അല്ല, ഞാൻ നീ രാവിലെ പോകുന്നതും വൈകുന്നേരം വരുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ദേഷ്യം.
ആ, അതാ ഇതെപ്പോ വാങ്ങിച്ചു?
ഞാൻ വൈകുന്നേരം വാങ്ങിച്ചു.
Bloody fools.
കണ്ടോ, ഇവിടെ എന്ത് കാര്യം നടന്നാലും ഇവനോട് ഞാൻ പറയുന്നുള്ള ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പറഞ്ഞല്ല ഗൈസ്, ഞാൻ കണ്ടതാ.
മുനീർക്കാക്ക വന്നിരുന്നു.
ആ.
എൻ്റെ ബ്രദർ.
എപ്പോ പോയി?
ഓ, വേഗം പോയി. അപ്പം അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ?
ഇല്ല.
ഇനി പേടിച്ചിട്ടാണല്ലോ എൻ്റെ കൂടെ വീഡിയോയിൽ നിൽക്കല്.
ശരിക്കും ഞാൻ ഇവിടെ കാലിൽ രണ്ട് മുട്ടും വിറച്ച് കുത്തിരിക്കാം.
വർക്കുന്നതാ ചോറിന്ന്.
പ്ലീസ്, അങ്ങനെ വർക്ക്ഷോപ്പിൽ. Guys, bye bye.
By.